പ്രിക്കോഷണറി മെത്തേഡാണ്. ജസ്റ്റ് മഴക്കാലത്തിന് തൊട്ട് മുന്നേ അല്ല മഴ പെയ്യുന്നതിനോട് അനുബന്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നാല് സ്റ്റെപ്സ് നമ്മൾ നിലത്ത് നട്ടിരിക്കുന്ന ചെടികൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഇതിനെയൊക്കെ സേവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി പറയാൻ പോകുന്ന അഞ്ചാമത്തെ സ്റ്റെപ്പ്, നമ്മൾ പോട്ട് അല്ലെ ഡ്രം നമ്മൾ നിറച്ച് നമ്മൾ പ്ലാന്റ് ചെയ്ത് ഗാർഡൻ ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം. Hello friend, welcome to Jo Farm Diaries. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് നമ്മുടെ ചെടികളെയൊക്കെ എങ്ങനെ നമുക്ക് സംരക്ഷിച്ച് നിർത്താന്നുള്ള കാര്യമാണ്. കാരണം നമ്മൾ കുറേ ആൾക്കാരോട് നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ ഓരോ ആൾക്കാരുടെ ചെടികൾ പറമ്പിലുള്ളത് ഓരോന്ന് നശിച്ചു പോയി, അല്ലെ ഇലയ്ക്ക് മഞ്ഞളിപ്പ് വരുന്നു, അങ്ങനെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അതിന് പകരമായിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് വെറും 5 ടിപ്സ് ആണ്. നിങ്ങൾ ഈ ഒരു 5 ടിപ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ നിങ്ങളുടെ പറമ്പിലോ അല്ല വീട്ടിന് മുന്നിലോ ഗാർഡനിലോ ഉള്ള ഒരു ചെടിയും നശിച്ചു പോകാതെ മഴക്കാലം മൊത്തം നമുക്ക് സംരക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മഴക്കാലം വരുന്നതിന് മുന്നേ തന്നെ ചെയ്യാനുള്ള കുറച്ച് പ്രിക്കോഷണറി മെത്തേഡ്സ് ഈ സ്റ്റെപ്സിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മഴക്കാലം തുടങ്ങിയതിന് ശേഷം, നല്ല മഴകളൊക്കെ തുടങ്ങിയതിന് ശേഷം ഇടയ്ക്ക് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോ എന്നുള്ള കാര്യം ശരിയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഒരു ഓഗസ്റ്റ് അവസാനത്തോളമായി. നമ്മളിത് ജൂൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചെയ്യേണ്ട കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇനിയും നമുക്ക് മഴ വരാനുള്ളതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും ഈ പരിപാടികളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും ചെയ്യാനായിട്ട് സമയമുണ്ട്. കാരണം നമുക്ക് തൈകൾക്ക് ക്ഷീണങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ, ക്ഷീണങ്ങൾ വന്ന് തുടങ്ങിയാലും ഇലകളൊക്കെ മഞ്ഞപ്പ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മരത്തിനെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്ന ഈ കംബോഡിയൻ ഓറഞ്ച് ജാക്കിലാണ്. ഏകദേശം നമ്മൾ നട്ടിട്ട് ഏകദേശം ഒരു 1.5 കൊല്ലത്തോളമായി. ഏകദേശം ഒരു 3 അടി ഒക്കെ ഹൈറ്റ് ഉണ്ടായിരുന്ന തൈയായിരുന്നു നമ്മൾ നട്ടത്. അപ്പോൾ അതിനാണ് നമ്മൾ അത്യാവശ്യം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യം കാടൊക്കെ തെളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സ്റ്റെപ്സ് എന്ന് കൃത്യമായിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് അറിയാം. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വേനൽക്കാലത്ത് നമ്മുടെ ചെടികളെ എങ്ങനെ സംരക്ഷിച്ച് നിർത്താന്നുള്ളത്. അതും കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തെ ഒരു സ്റ്റെപ്പായിരുന്നു നമ്മൾ പൊത നമ്മൾ ഇട്ട് കൊടുക്കുക, ചപ്പ് ചവറുകളൊക്കെ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുക. കാരണം നമുക്ക് ഭയങ്കര ചൂടുമൊക്കെ ആയതുകൊണ്ട് തന്നെ ചെടിക്ക് അതിനെ ഒന്ന് സർവൈവ് ചെയ്യാനായിട്ട് കുറച്ചൊരു തണുപ്പ് കൊടുക്കാൻ അല്ലെങ്കിൽ വെള്ളം കുറച്ച് പിടിച്ച് നിർത്താനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പൊത കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് സംരക്ഷിച്ച് നിർത്തുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ ഇട്ട പൊത നമ്മളെടുത്ത് മാറ്റുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഗ്രൗണ്ട് ക്ലിയർ ചെയ്യുക, മണ്ണ് കാണുന്ന പോലെ നമ്മൾ ഒഴിവാക്കുക ചപ്പിയവറുകൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ കുറച്ച് മുന്നേ എടുത്ത് മാറ്റിയിരുന്നു. അപ്പം അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴക്കാലത്ത് ഏറ്റവും നമ്മൾ പേടിക്കേണ്ടത് ഫംഗസിനെയാണ്, ഫംഗസ് രോഗങ്ങളെയാണ്. ഫംഗസായിട്ട് അറ്റാക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഈ മഴക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫംഗസിന്റെ സ്പോറുകൾ, മുട്ടകളൊക്കെ വിരിയുന്ന സമയമാണ് ഈ ഈർപ്പം കൂടുന്ന സമയം മഴക്കാലമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെടിയുടെ ഒരു ഹെൽത്ത് നഷ്ടപ്പെടുന്നതും ഈ പറഞ്ഞ മഴ അല്ലെങ്കിൽ ഈർപ്പം കൂടുന്ന സമയത്താണ്. അപ്പോൾ ഈ ഹെൽത്ത് നഷ്ടപ്പെടുന്ന സമയത്താണ് ഒരു ഇമ്മ്യൂണിറ്റി ഒക്കെ കുറയുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് കീടങ്ങൾ ആക്രമിക്കുന്നതായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഈർപ്പം നമ്മൾ ഈ പൊതകളൊക്കെ നിലത്തിടുവാണെങ്കിൽ കൂടുതലായിട്ട് അവിടെ നിൽക്കും, ഈർപ്പം ഒട്ടും വാർന്നു പോകില്ല. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇടയ്ക്കൊരു വെയിൽ തെളിഞ്ഞാൽ തന്നെ ഇപ്പം നമ്മൾ ക്ലിയർ ആക്കി വെക്കുവാണെങ്കിൽ ഈ ഈർപ്പമൊക്കെ കുറേ മണ്ണിൽ നിന്ന് അങ്ങ് ഒഴിവായി പോകും. പക്ഷേ നമ്മൾ ഈ പൊത നിൽക്കുവാണെങ്കിൽ ആ ഈർപ്പം അവിടെ തന്നെ നിലനിൽക്കും. പിന്നീടും ഇതിൻ്റെ വേരിനുള്ള ഗ്രോത്ത്, വേരിനുള്ള ഈ ഫംഗസ് ബാധിക്കാനുള്ള ഒരു ഫംഗസിന്റെ ഒരു എഫിഷ്യൻസി ഒക്കെ കുറേയും കൂടെ കൂടും. അപ്പോൾ അതിനാണ് നമ്മൾ ചെടിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് തന്നെ പൊതയെടുത്ത് മാറ്റുക എന്നുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ചപ്പി നമ്മുടെ കാടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലിയർ ഔട്ട് ചെയ്യുക. മൊത്തത്തിൽ അത് നമ്മൾ നിലം കാണുന്ന രീതിയിൽ വേണം നമുക്ക് നിലം നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ നിലം നോക്കുക. ഇപ്പം ഇതിന്റെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു കുഴി പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്യുന്ന ചെടിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞതാണെങ്കിലും നമ്മൾ ജൈവവളമൊക്കെ കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മണ്ണിന്റെ ഒരു നിരപ്പ് കുറച്ച് താഴാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ജൈവവളം ചാണകപ്പൊടിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മണ്ണൊന്ന് ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയൊരു കുഴിയായിട്ട് രൂപപ്പെടും. മഴ എപ്പം പെയ്താലും ഇവിടെ കുറച്ച് നേരം ഒന്ന് വെള്ളം കെട്ടി നിന്നതിന് ശേഷം ഇത് വാർന്നു പോവുള്ളൂ. അപ്പോൾ ഇതിനിവിടെ ഈ ഒരു സൈഡിലേക്ക് ചെറിയ ഒരു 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 സ്ലോപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ച് വെള്ളം കെട്ടുമ്പോൾ തന്നെ വെള്ളം അങ്ങോട്ട് വാർന്നു പോകുന്നതായിട്ട് ഇവിടെ കണ്ടുവരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെയൊക്കെ ഭാഗത്ത് അല്ല നിങ്ങളുടെ മരങ്ങളുടെയൊക്കെ അടിയിൽ കൃത്യമായിട്ടൊരു കുഴിയായിട്ട് രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ചാലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഈ മണ്ണ് ഇപ്പോൾ ഇവിടെ കുറച്ച് കൂനുണ്ട്, മണ്ണിട്ടിട്ട് നമ്മൾ ലെവലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചാലാക്കി കൊടുക്കുന്നതാണ്. കാരണം ഇപ്പം നമ്മൾ ഇളകിയ മണ്ണ് ഇട്ടാലും ആ വെള്ളം നിൽക്കേണ്ട വെള്ളം കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം മാത്രമേ ഒഴുകി പോവുള്ളൂ. അപ്പോൾ എപ്പോഴും ഒരു ചാലാക്കി കൊടുക്കുന്നതായിട്ട് മഴയ്ക്ക് മുന്നേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മഴ തുടങ്ങുന്നതിന് മുന്നേ ആണെങ്കിൽ നമുക്കത് കുറേ കൂടെ എളുപ്പമാണ്. അതുപോലെ ഈ ചാല് നല്ല ഒരു ഹാർഡായിട്ട് കിടക്കും. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ മൊത്തത്തിൽ ചളിപുളിയായിട്ട് നമുക്ക് ഈ വിചാരിക്കുന്ന രീതിയിലൊന്നും ഇത് പ്ലാൻ ചെയ്ത പോലെ നടക്കണമെന്നില്ല. അപ്പോൾ അതാണ് സെക്കൻഡ് സ്റ്റെപ്പ്, നമ്മുടെ ഗ്രൗണ്ട് ലെവലാക്കി ഇടുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞ രണ്ട് സ്റ്റെപ്സും മഴക്കാലത്തിന് മുന്നേ ചെയ്യേണ്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് മാസത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടി തന്നെ നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി പോലുള്ള ജൈവവളങ്ങളും ചെടികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി പറയാൻ പോകുന്ന പ്രിക്കോഷണറി മെത്തേഡാണ്. ജസ്റ്റ് മഴക്കാലത്തിന് തൊട്ട് മുന്നേ അല്ലെ മഴ പെയ്യുന്നതിനോട് അനുബന്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഈ പറയുന്നത്. ഫസ്റ്റ് നമുക്ക് ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്യുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ ഫൈട്രാൻ എന്ന് പറഞ്ഞാൽ കോപ്പർ ഓക്സിക്ലോറൈഡ് COC എന്നൊക്കെ വിളിക്കുന്ന ഫഞ്ചിസൈഡാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഴ കൂടുന്ന സമയത്ത് അല്ലെ മഴ നല്ല രീതിയിൽ പെയ്ത് തുടങ്ങിയ ഒരു ടൈമിൽ ആണ് നമ്മളിത് സ്പ്രേ ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്യുന്ന ടൈം മഴ കുറച്ച് കുറഞ്ഞ് ഇപ്പോൾ ഒരു 10 ദിവസത്തേക്ക് മഴയാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് എന്താണെങ്കിലും മഴയില്ലാത്ത സമയങ്ങൾ കാണും. അപ്പോൾ അങ്ങനത്തെ ഒരു സമയം തിരഞ്ഞെടുത്ത് നമ്മളിത് സ്പ്രേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ ഫഞ്ചിസൈഡിൻ്റെയും കോൺസെൻട്രേഷൻ ഡിഫറെൻ്റ് ആണ്. ചിലപ്പോൾ 1.5 ml ആയിരിക്കും, ചിലപ്പം 2 ഗ്രാം ആയിരിക്കും, 5 ഗ്രാം ആയിരിക്കും 1 ലിറ്റർ മിക്സ് ചെയ്യേണ്ടത്. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ ഇലയിലും നന്നായിട്ട് സ്പ്രേ ചെയ്യുക, തടിയിലും ഒന്ന് നല്ല രീതിയിൽ ഒഴുകുന്ന പോലെ സ്പ്രേ ചെയ്യുക. അതുപോലെ നിലത്തും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഭയങ്കരമായിട്ട് ഇപ്പം Vietnam super early, Cambodian Jack, പിന്നെ നമ്മുടെ J33 ഈ മൂന്നിനങ്ങളുമാണ് ഈ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് മൊത്തത്തിൽ ഒഴുക്കി ഡ്രെഞ്ച് വരെ ചെയ്ത് കൊടുക്കുക. ഈ പറഞ്ഞ നിലത്തും കൂടെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിന് വളരെയധികം സസെപ്റ്റബിൾ ആണ് ഈ മഴക്കാലത്ത്. ഒന്നുമില്ലെങ്കിൽ അതിൻ്റെ ഒന്ന് രണ്ട് ശിഖരങ്ങളെങ്കിലും ചീക്ക് വന്ന് ഉണങ്ങി പോകുന്നതായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എല്ലാ വർഷവും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ടും നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞ് ഇപ്പോൾ ഇലയ്ക്ക് അതിൽ മഞ്ഞപ്പ് വരുന്നതായിട്ട് ഞാൻ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടെ ചെയ്യണം. അങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം നമുക്കിപ്പം വീട്ടിൽ ഒന്നോ രണ്ടോ മരമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സ്പ്രേയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സാഫും ഫഞ്ചിസൈഡൊക്കെ നമുക്ക് തണുത്ത സ്ഥലത്ത് നമ്മളെടുത്ത് സൂക്ഷിച്ച് വെക്കുക, വെള്ളം അധികം നനയ്ക്കാതെ വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഫംഗിസൈഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കമ്പോഡിയൻ ജാക്കിനെ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 1.5 ആഴ്ച മുന്നേ നമ്മൾ സ്പ്രേ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ജൂൺ സ്റ്റാർട്ടിങ് നമ്മൾ സ്പ്രേ ചെയ്തിരുന്നു. 2 സ്പ്രേ ആണ് നമ്മൾ കൊടുത്തത്. എനിക്ക് ഇതുവരെ ഒരു പ്രശ്നം ഈ വർഷം വന്നിട്ടില്ല. അപ്പോൾ ഈ സ്പ്രേ ചെയ്തതുകൊണ്ടും ഒക്കെ കൂടെ തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ കൃത്യമായിട്ടുള്ള ഈ പറഞ്ഞ സ്റ്റെപ്സ് ഒക്കെ ഫോളോ ചെയ്തു എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. പിന്നെ നാലാമത്തെ കാര്യമായിട്ട് പറയാനുള്ളത്, ഡെഡ് ആയിട്ടുള്ളതോ അതുപോലെ നമുക്ക് എന്തെങ്കിലും ക്ഷീണം വന്നതോ അല്ലെങ്കിൽ ഈ അസുഖം പിടിച്ചു എന്ന് നമുക്ക് തോന്നുന്ന ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് കൃത്യമായിട്ട് നമ്മൾ ഈ ഫംഗിസൈഡ് നമ്മൾ നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം അത് ഈ ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്താലും ഇത് ഇൻഫെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ചിൽ കൂടെ ഇതിനുള്ളിൽ കൂടെ ഇത് പകരും. നമ്മളിപ്പോൾ പുറത്ത് ഫംഗിസൈഡ് തേച്ചു അല്ലെങ്കിൽ സ്പ്രേ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, എന്തെങ്കിലും ഒരു ഡിസീസ് നമ്മൾ കണ്ടു അല്ലെ ഇൻഫെക്റ്റ് ചെയ്തു എന്ന് നമുക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ആ ശിഖരം കട്ട് ചെയ്യുക. ആ ഒരു ഡിസീസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു പാർട്ടും മരത്തെ നിർത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇതിനിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്ന് രണ്ട് മഞ്ഞ ഇലകളൊക്കെ കാണുന്നുണ്ട്, അതൊന്നും ഈ ഫംഗസ് ബാധിച്ചതൊന്നുമല്ല. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഒരു ശിഖരത്തിൽ എന്തെങ്കിലും മഞ്ഞപ്പ് വന്നു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ തന്നെ കാരണമാണെന്ന്. അപ്പോൾ അതിപ്പോൾ മുകളിലത്തെ ബ്രാഞ്ച് ആണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ കട്ട് ചെയ്തിട്ട് അവിടെ ഫംഗിസൈഡ് കൃത്യമായിട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞ 4 കാര്യങ്ങളും 4 സ്റ്റെപ്സ് നമ്മൾ നിലത്ത് നട്ടിരിക്കുന്ന ചെടികൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഇതിനെയൊക്കെ സേവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി പറയാൻ പോകുന്ന അഞ്ചാമത്തെ സ്റ്റെപ്പ്, നമ്മൾ പോട്ട് അല്ലെങ്കിൽ ഡ്രം നമ്മൾ നിറച്ച് നമ്മൾ പ്ലാന്റ് ചെയ്ത് ഗാർഡൻ ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അഞ്ചാമത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചകിരിച്ചോറ് അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ വെള്ളം പിടിച്ചു നിർത്തുന്ന സാധനങ്ങൾ നമ്മൾ പോട്ടിംഗ് മിക്സ്ചറിൽ ആഡ് ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യമാണ്. ചകിരിച്ചോറാണെങ്കിൽ നമുക്ക് കമ്പോസ്റ്റഡ് അല്ലെങ്കിൽ ട്രീറ്റഡ് ചകിരിച്ചോറുകൾ ഓക്കെയാണ്. ട്രീറ്റഡ് ആണെങ്കിൽ പോലും ഒരു 10% മുകളിലോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കമ്പോസ്റ്റഡ് ആണെങ്കിൽ ഓക്കെയാണ്, അത് വളം അടക്കം മിക്സ് ചെയ്ത് വരുന്നുണ്ട്, അത് വേറെ തന്നെ ഒരു അത്ര അധികം വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉണ്ടാവില്ല അതിന്. അതുകൊണ്ട് നിങ്ങൾ അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കമ്പോസ്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനിയിപ്പം നിങ്ങളുടെ ചെടികൾ ഈ നമ്മുടെ പോട്ട് ചെയ്തപ്പം ചകിരിച്ചോറ് ആഡ് ചെയ്തിരുന്നു എന്നാണെങ്കിൽ നമുക്ക് മാക്സിമം മഴ കൊള്ളാത്തൊരു സ്ഥലത്തോട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പോട്ട് ചെയ്യുന്ന ഇപ്പം ബൊഗൈൻവില്ല, അതുപോലത്തെ ഇപ്പം സിട്രസ് വെറൈറ്റികൾ, ലെമൺ, അങ്ങനത്തെ ഇനങ്ങൾക്കൊക്കെ ഈ മഴ അധികം ആകുമ്പം അതിനെന്തൊക്കെ നമ്മളിപ്പോൾ ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്താൽ പോലും ഇല പൊഴിക്കുന്നതായിട്ടും ഇല മഞ്ഞ കളർ വന്ന് കരിഞ്ഞിട്ട് വീണ് പോകുന്നതൊക്കെ ആയിട്ട് കാണും. ചിലപ്പോൾ ഒരു ഇല പോലും ഇല്ലാതെ നമുക്ക് മൊത്തം വീണ് പോകുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നഴ്സറി നമ്മൾ ചെയ്യുന്ന റെയിൻ ഷെൽട്ടറിലേക്ക് എന്ന് വെച്ചാൽ ട്രാൻസ്പെറൻറ്റ് UV ഷീറ്റിൻ്റെ അടിയിലേക്ക് നമ്മൾ മാറ്റും. അതാകുമ്പം വെയിൽ കൊള്ളുകയും ചെയ്യും, എന്നാൽ മഴ നനയൂല്ല. ആ രീതിയിലേക്ക് മാറ്റുമ്പോൾ ചളിക്ക് ഒരു കുഴപ്പം ഉണ്ടാവാറില്ല. പക്ഷെ നമുക്കത് പറ്റണമെന്നില്ല, നമ്മൾ ചട്ടിയിലൊക്കെ വെച്ചതാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു സൗകര്യം ഇല്ലെങ്കിൽ നമുക്കത് പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂണിങ് ആണ്. നല്ല രീതിയിൽ നല്ല ഒരു ഏകദേശം ഒരു മുകളിൽ നിന്നൊരു ഒരടിയൊക്കെ വെച്ചിട്ട് മൊത്തത്തിൽ പ്രൂൺ ചെയ്ത് നിർത്തുക. കാരണം എന്താണെങ്കിലും ഇലയെല്ലാം പൊഴിഞ്ഞു പോയി. പക്ഷേ നമ്മൾ ഈ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞ് കോപ്രോക്സിക്ലോറൈഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫംഗിസൈഡോ ഒന്ന് സ്പ്രേ ചെയ്ത് നിർത്തുവാണെങ്കിൽ മഴ കഴിഞ്ഞ് വെയിൽ തെളിയുമ്പോൾ നല്ല രീതിയിൽ സ്പ്രൗട്ട് ചെയ്ത് കുറേ നമ്മുടെ മുളകളൊക്കെ വന്ന് നല്ല ഭംഗിയിലായി മാറുന്നതാണ്. അപ്പോൾ സിട്രസ് വെറൈറ്റികൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്ന വെറൈറ്റികൾക്ക് ഈ പ്രൂണിങ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക. അതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നമ്മുടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കുറേ agriculture റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ തൈകളൊക്കെ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഹോം ഡെലിവറി കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും അവൈലബിൾ ആണ്. ഫ്രീ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. മിനിമം ഒരു 2500 രൂപയുടെ ഓർഡർ മാത്രം ചെയ്താൽ മതി. നമ്മുടെ വീഡിയോയുടെ താഴെ കൂടെ പോകുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് catalogue ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഇതുപോലത്തെ ഒരു കിടിലൻ വീഡിയോ അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.